ഈടുറ്റ ഗുണമേന്മയുള്ള ഫർണിച്ചറുകളുടെ അതിവിപുല ശേഖരം.
അഞ്ച് പേരുടെ കോർണർ സോഫ വെറും 19,990 കേട്ടോ വിലയുള്ളൂ. ഫാമിലി കോട്ട് ബോക്സ് കട്ടിൽ കേട്ടോ. ഇത് നമ്മൾ കൊടുക്കുന്നത് ഓഫർ പ്രൈസ് 7,990. കണ്ടോ, നിലമ്പൂർ തേക്കിന്റെ ഈസി ചെയർ ഇത് നമ്മൾ കൊടുക്കുന്നത് വെറും 7,990. ടൂ ഡോർ 6.25 ഹൈറ്റുള്ള ബിഗ് അലമാറ വെറും 4,990-നാണ് കേട്ടോ കൊടുക്കണത്.
കിടിലൻ ഓഫറുകളോടുകൂടി നിലമ്പൂർ ഫർണിച്ചർ മാർട്ട്. ആർക്കും നൽകാനാകാത്ത ഏറ്റവും കുറഞ്ഞ വിലയിൽ ട്രെൻഡി ഫർണിച്ചറുകളുടെ ഈ വിശാലമായ ഷോറൂമിലേക്ക് ഏവർക്കും സ്വാഗതം. ഉപഭോക്താക്കൾക്ക് ബഡ്ജറ്റിനനുസരിച്ച് തിരഞ്ഞെടുക്കുവാനുള്ള സൗകര്യം. നിലമ്പൂർ furniture mart, Shoranur, Vettikkattiri.
ടൂറിസം മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിക്കാൻ കേരള കലാമണ്ഡലത്തിന്റെ ഉപകേന്ദ്രം കൊച്ചിയിൽ തുറക്കാൻ നടപടിയായി. കൂടുതൽ വിദ്യാർത്ഥികളെ ആകർഷിക്കാനും അതുവഴി കലാമണ്ഡലത്തിന്റെ തനത് വരുമാനം വർദ്ധിപ്പിക്കാനുമാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ഇതിനായി കേരള കലാമണ്ഡലത്തിൽ വിദേശികളെ സ്വീകരിക്കാൻ ലോഞ്ച് സൗകര്യമൊരുക്കുകയും വിദേശത്ത് നടക്കുന്ന ഉന്നത വിദ്യാഭ്യാസ മേളകളിൽ കലാമണ്ഡലം പങ്കെടുക്കുകയും വിവിധ യൂണിവേഴ്സിറ്റികളുമായി കലാമണ്ഡലം ഭാരവാഹികൾ നേരിട്ട് ചർച്ച നടത്തി സാംസ്കാരിക വിനിമയ പദ്ധതികളിലൂടെയും സ്കോളർഷിപ്പുകളിലൂടെയും വിദേശ വിദ്യാർത്ഥികളെ കൊണ്ടുവരാനുള്ള പദ്ധതികൾ തയ്യാറാക്കുകയും ചെയ്തു. അടുത്ത ഘട്ടമായാണ് കൊച്ചിയിൽ കലാമണ്ഡലം ഉപകേന്ദ്രം തുറക്കുന്നത്. News desk, Right Vision News. Chelakkara ടൗണിൽ നിന്നും ഏകദേശം 2 കിലോമീറ്റർ മാത്രമകലെ തോന്നൂർക്കര അയ്യപ്പൻ കോവിലിന് സമീപം വീട് വെക്കാൻ അനുയോജ്യമായ 1 ഏക്കർ 2 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, കവുങ്ങ്, കുരുമുളക്, മറ്റു ഫലവൃക്ഷങ്ങൾ, കുഴൽ കിണർ, കോൺക്രീറ്റ് റോഡ് തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. Phone 8078000222, 6238422503.